കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, വിലക്കയറ്റം തടയുക, വർഗീയതയെ ചെറുക്കുക തുടങ്ങിയ പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് കേരള NGO യൂണിയൻ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ മേഖലാ മാർച്ചും ധർണയും നടത്തുന്നു. ഇതിന്റെ ഭാഗമായി കടുത്തുരുത്തിയിൽ നടന്ന മേഖലാ മാർച്ചും ധർണയും കേരള NGO യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ശ്രദ്ധിച്ചത് ഇന്ത്യയിലെ ഗവൺമെന്റ് മരുന്ന് നിർമ്മാണ കമ്പനിക്ക് സഹായം ചെയ്തുകൊണ്ട് കൊള്ളയടിക്കാനാണ് ആ സന്ദർഭത്തെ വിനിയോഗിച്ചതെങ്കിൽ, കോവിഡിന്റെ ഘട്ടം കേരളത്തിലെ ഗവൺമെന്റ് വിനിയോഗിച്ചത് കേരളത്തിന്റെ 3.5 കോടി ജനങ്ങളെ പട്ടിണിയില്ലാതിരിക്കാനും അവിടെ ആരോഗ്യം, തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ആശങ്കയകറ്റാനുമാണ്. അവിടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന സർക്കാർ മേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാർ, അത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും അധ്യാപകരാണെങ്കിലും അതിനു വേണ്ടിയിട്ട് നിന്നു. 24, 48 മണിക്കൂർ PPE kit അഴിക്കാതെ സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിന്നതിന്റെ ബാക്കി പത്രമാണ് കേരളം ഈ ലോകത്തിന് അഭിമാനമായത്. അതിന് കേരളം എന്നുള്ളതാണ് ഈ കേരളത്തിന്റെ ചരിത്രം നൽകുന്നത്. മഹാപ്രളയം ഉണ്ടാകുമ്പോ ഒരു മാസത്തെ ശമ്പളം, വേതനം ഈ നാടിന് വേണ്ടി സമർപ്പിച്ച മഹാബഹുഭൂരിപക്ഷം ജീവനക്കാർ അണിനിരന്ന നാടാണ് ഈ കൊച്ചു കേരളം.
യൂണിയൻ കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം യഥേൽ എം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിയൻ കോട്ടയം ജില്ലാ ജോയിന്റ് സെക്രട്ടറി VC Ajith, Kottayam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം VK Vipinan തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.